കാശ്മീരിൽ ജീസസ് ക്രൈസ്റ്റിൻ്റെ ടൂമ്പുണ്ടെന്ന് കേട്ടിട്ടുണ്ടോ?
ഞാൻ കേട്ടിട്ടുണ്ട്, പക്ഷേ കൂടുതൽ അത്ര ധാരണയില്ല. അതെന്താ അത്?
അപ്പം അതിപ്പം ഒരു ജെറുസലേമിൽ ഗോൽഗോത്ത മലയിൽ വെച്ച് ക്രൂസിഫൈ ചെയ്യുന്ന ക്രൂശിതനാകുന്ന ജീസസ് ക്രൈസ്റ്റിൻ്റെ ടൂമ്പ് എങ്ങനെയായിരിക്കും ഇന്ത്യയിലെ കാശ്മീരിലേക്ക് വരിക? അത് നമ്മൾ നോക്കുകയാണെങ്കിൽ ജീസസ് ക്രൈസ്റ്റിൻ്റെ ടൂമ്പ് നമ്മൾ സെർച്ച് ചെയ്യുകയാണെങ്കിൽ ജെറുസലേമിലും ഉണ്ട്, പക്ഷെ ഇന്ത്യയിലും ഉണ്ട്.
അതൊരു സംഭവം കറക്റ്റ്.
ആ.
ഇപ്പൊ എനിക്ക് ഓർമ്മ, ഞാനത് ഗൂഗിളിൽ ലോസ്റ്റ് ഇയേഴ്സ് ഓഫ് ജീസസ് എന്ന പുസ്തകം വായിച്ചിട്ടുണ്ട്.
ഉം, ഉം,
അതുപോലെ തന്നെ പലതും ഇങ്ങനെ കണ്ടിട്ടുണ്ട്.
ഉം.
പക്ഷേ ഞാനൊരു ക്രിസ്ത്യനാണ്, ജുബിൻ ക്രിസ്ത്യനാണ്.
ആ, ആ.
അപ്പൊ നമ്മൾ വായിച്ചിട്ട് നമ്മൾ പഠിച്ചിരിക്കുന്നതുമായിട്ടുള്ള കാര്യങ്ങൾക്ക് ഭയങ്കര കോൺട്രാഡിക്ടറി ആയിട്ടുള്ള കാര്യങ്ങളാണ് ഇതെല്ലാം.
ഉം. അതിപ്പം പറഞ്ഞില്ല, ആ ബുക്കിന് ലോസ്റ്റ് ഇയേഴ്സ് ഓഫ് ജീസസ് ക്രൈസ്റ്റ് എന്നൊരു ബുക്കുണ്ട്.
അതെ. ആ ആ ആ
അതായത് 1887-ലെ ഒരു എനിക്ക് തോന്നുന്നു നിവോട്ടോവിച്ച് എന്ന് പറഞ്ഞൊരു ഒരു ഒരു വാർ കറസ്പോണ്ടന്റ് എഴുതിയൊരു ബുക്കാണ്.
ഉം ഉം
അപ്പം അതിനകത്ത് പറയപ്പെടുന്നത്, അതായത് കുട്ടിക്കാലത്തെ ഒരു 12 വയസ്സിന് ശേഷമുള്ള ജീസസ് ക്രൈസ്റ്റിൻ്റെ ഒരു 10-14 വർഷത്തെക്കുറിച്ച് അധികം റീഡിങ്സ് ഉണ്ടായിട്ടില്ല, അധികം എഴുത്തുകൾ കണ്ടിട്ടില്ല.
ഉം ഉം ഉം
അപ്പോൾ ഒരു ഒറ്റ വരിയിൽ പറഞ്ഞ് തീർത്തിരിക്കുകയാണെന്നാണ് പറയപ്പെടുന്നത്.
ഉം ഉം.
ബൈബിളിലും അങ്ങനെയാണ് എഴുതിയിരിക്കുന്നതെന്നാണ് കാണുന്നത്. അപ്പോൾ ഈ 13-14 വർഷം അദ്ദേഹം ഇന്ത്യയിലേക്ക് വന്നതായിട്ടൊരു ഫാക്റ്റുകൾ പറയുന്നുണ്ട്.
പക്ഷേ അതിനകത്ത് നമ്മൾ അങ്ങനെ പറയാൻ പറ്റില്ല. എന്താ കാര്യം എന്ന് വെച്ചാൽ, അത് യേശു എന്ന് പറയുന്നത് ജസ്റ്റ് ഒരു മതത്തിന്റെ മാത്രം ഒരു സിമ്പൽ അല്ല, ഒരു വലിയൊരു പ്രോമിസ് കൂടിയാണ്.
ഉം. ഉം.
അപ്പൊ ഒരു പുസ്തകത്തിൽ പലർക്കും പല കഥകളും പറയാം, അല്ലെ?
ഉം.
നമ്മൾ അങ്ങനെ പറയാൻ പറ്റില്ല. ഇപ്പൊ നമ്മൾ സിനിമകൾ ഇന്ന് ഉണ്ടാക്കുന്നു, പല കഥകളിൽ പുസ്തകങ്ങൾ എഴുതുന്നു, കഥകൾ, ചെറുകഥകൾ എഴുതുന്നു, നോവൽ എഴുതുന്നു.
പക്ഷെ അവിടെ വേറെ പോയിന്റ് ഒന്ന് ആലോചിച്ച് നോക്കിയേ.
ആ
അതായത് നമ്മളിപ്പം നേഹയെക്കുറിച്ച് ഞാനൊരു കഥ എഴുതുക, എനിക്കൊരു നേഹയോട് പറഞ്ഞിട്ട് നേഹയെക്കുറിച്ചൊരു കഥ എഴുതാം.
ഉം
ഇല്ലെങ്കിൽ നേഹയുടെ അനുവാദമില്ലാതെ നേഹയെക്കുറിച്ചൊരു റൈറ്റപ്പ്, ഒരു ബ്ലോഗ് എനിക്ക് എഴുതാം.
ഉം
അല്ലെങ്കിൽ നേഹയുടെ പേര് പറയാതെ എനിക്ക് നേഹയെപ്പറ്റി എഴുതാം.
ഉം
ഇതാണല്ലോ പോസിബിലിറ്റി. ഈ 3 പോസിബിലിറ്റിയിലും ജീസസ് ക്രൈസ്റ്റിൻ്റെ പേര് വെച്ചുകൊണ്ട് എഴുതാൻ പറ്റുമോ? ജീസസ് ക്രൈസ്റ്റ് വെറും ഒരു സിമ്പൽ മാത്രമല്ല.
ഉം
ഒന്നാലോചിക്കുക, ഒരാളുടെ പേരിൽ പ്രത്യേകിച്ച് ജീസസ് ക്രൈസ്റ്റിൻ്റെ പേരിൽ ഒരു കാര്യം നമ്മൾ പറയുകയാണ്, അതിന് ഫാക്റ്റുകൾ ഇല്ലെങ്കിൽ ഒരു പബ്ലിക്കേഷൻ അത് പ്രസിദ്ധീകരിക്കാൻ പറ്റുമോ?
ഉം ഉം.
ഒരാൾക്കത് എഴുതി ഒരു ബുക്ക് അച്ചടിച്ചിറക്കാൻ പറ്റുമോ?
സി, അത് ഫാക്റ്റ് ഒന്നല്ല.
ഉം.
ഇപ്പം നമ്മൾ എഴുതുന്ന എന്ത് കഥകളാണെങ്കിലും, ഇപ്പം ഞാനിപ്പം എൻ്റെ കഴിവ് കാണിക്കാൻ ഒരു കഥ എഴുതുന്നു, അത് ഫാക്റ്റ് ആയിക്കോളണമെന്നില്ല.
ഉം. ഉം. അല്ല, അങ്ങനെ ഫാന്റസി എന്ന് പറയണം.
അല്ല, ഈ ഒരു സെക്കൻഡ്, ഈ പറയുന്ന പുസ്തകങ്ങളൊക്കെ തന്നെ ഇന്നോ ഇന്നലെയോ ഇറങ്ങിയതല്ല, ഒരുപാട് വർഷങ്ങൾ മുന്നേ ഇറങ്ങിയതാ.
അല്ല അല്ല, മുന്നേ ഇറങ്ങിയതാ.
അപ്പൊ അന്നത്തെ കാലത്ത് ഒരുപക്ഷെ ഇതൊക്കെ ഇറങ്ങിയത് ഇവിടെയല്ല, ഇതൊക്കെ ഇറങ്ങിയത് ഈ പറയുന്ന ചൈനയിലും അവിടെ ഇവിടെയൊക്കെയാണ്.
ഉം. ഉം. ഉം.
അപ്പൊ അവിടുത്തുകാർക്ക് ഈ വിശ്വാസങ്ങൾ ഉണ്ടായിരിക്കും, അതുകൊണ്ട് അവർ അച്ചടിച്ചു.
ഉം. ഉം.
പക്ഷെ എനിക്ക് പറയാനുള്ളത്, യേശു ഒരു യഹൂദനായിരുന്നു, യേശു ഒരു ക്രിസ്ത്യാനി ഒന്നും അല്ലായിരുന്നു.
ഉം. ഉം. ഉം.
യേശു വേറൊരു മതവും അല്ലായിരുന്നു.
ഉം.
യേശു യഹൂദനായ അച്ഛനും യഹൂദനായ അമ്മയ്ക്കും പറഞ്ഞ യഹൂദനായിട്ടുള്ള ഒരാളായിരുന്നു.
ഉം. ഉം.
അപ്പൊ യേശു പോയിക്കൊണ്ടിരുന്നതും ജെറുസലേം ദേവാലയത്തിലായിരുന്നു, യഹൂദനായിരുന്നു.
ഉം. ഉം.
ഓക്കെ, അപ്പം അവിടെ നിന്നും പുള്ളി ഒരുപാട് പുതിയ പുതിയ കാര്യങ്ങൾ പഠിപ്പിച്ചു അല്ലെ?
ഉം.
കുറച്ച് മാറ്റങ്ങൾ വരണം, ഇങ്ങനെ ആയിരിക്കരുത് എന്നൊക്കെ. അങ്ങനെ മാറ്റങ്ങളെ പിന്നെ അവിടെ ഉള്ള പ്രമാണിമാർക്ക് അംഗീകരിക്കാൻ പറ്റാതായി.
ഉം.
അങ്ങനെയൊക്കെ എന്തൊക്കെയല്ലേ നമ്മൾ പഠിച്ചിട്ടുള്ളത്.
ഉം. ആ ഇപ്പം
ആ മാറ്റങ്ങൾ അംഗീകരിക്കാൻ പറ്റാതെയായി. പതുക്കെ പയ്യെ പയ്യെ യേശു ഒരുപാട് അത്ഭുതങ്ങൾ കാണിച്ചു തുടങ്ങി.
ഉം.
അത്ഭുതങ്ങൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇന്നത്തെ കാലത്ത് പോലും ചിന്തിക്കാൻ പറ്റാത്ത പോലത്തെ അത്ഭുതങ്ങൾ, മായാജാലങ്ങൾ.
ഉം. ഉം.
യേശു ഒരുപാട് അത്ഭുതങ്ങൾ കാണിച്ചു.
അത് അത് കാണിക്കപ്പെടുമ്പോഴാണ്, അത് ആൾക്കാരിലേക്ക് എത്തുമ്പോഴാണ് ഇദ്ദേഹം ജീസസ് ക്രൈസ്റ്റ് മിശിഹ ആണെന്ന് വിശ്വസിക്കാൻ ആൾക്കാർ തുടങ്ങുന്നത്.
ഉം
കാരണം ആ സമയത്ത് ഒരാൾക്ക്, ഒരു മനുഷ്യന് ചെയ്യാൻ പറ്റുന്നതിനേക്കാൾ കൂടുതൽ വലിയ വലിയ പ്രവർത്തികൾ അതേ ജീസസ് ക്രൈസ്റ്റ് ചെയ്യുമ്പോഴാണ് മിശിഹാക്കി ആക്കുന്നത്.
ഉം. അതെ അതെ അതെ. ഒരു മനുഷ്യനെ കൊണ്ട് പറ്റാത്ത രീതിയിൽ അന്നും ഒരു മാന്ത്രികനും പറ്റാത്ത രീതിയിലുള്ള അത്ഭുതങ്ങൾ യേശു ചെയ്തിരുന്നു.
ആ പക്ഷെ അപ്പം അവിടാണ് ഒരു സംഭവം ഉള്ളത്. അപ്പം ഈ പറയുന്ന ഒരു റീഡിങ് എന്ന് പറയുന്നത്, അതായത് ഒരു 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 സാധാരണക്കാരന്റെ മനുഷ്യൻ, ഓക്കെ, ദൈവപുത്രനായിട്ടുള്ള ജീസസ് മനുഷ്യരൂപത്തിൽ ജനിച്ചതെന്നുള്ളത് ഓൾറെഡി പറയപ്പെടുന്നുണ്ടെങ്കിലും അവിടെ ഈ പറഞ്ഞൊരു യോഗിക് ഒരു ഒരു പെർഫെക്റ്റ് യോഗിയുടെ സ്ട്രക്ചറുണ്ട്.
ഉം ഉം ഉം.
അതായത് ഇന്ത്യയിൽ വന്ന് ഈ 14 വർഷം ഇന്ത്യയിൽ വന്ന് ഈ ബുദ്ധമതവും അതുപോലെ തന്നെ നമ്മുടെ ഈ ബ്രാഹ്മിൺ പ്രീസ്റ്റിൻ്റെ കയ്യിൽ പറയപ്പെടുന്ന ഇങ്ങനെയാണ്, യോഗ പഠിച്ചു.
അങ്ങനെ പുസ്തകത്തിൽ പറയപ്പെടുന്നു.
യോഗ അതായത് ഈ ബുക്കിൽ പറയുന്നത് ഈ 14 വർഷം ഇന്ത്യയിൽ ഉണ്ടായിരുന്നു എന്നാണ്.
ഉം.
ഇന്ത്യയിൽ നിന്ന് അദ്ദേഹം ഈ പറയുന്ന ഒരു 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 പെർഫെക്റ്റ് യോഗിയുടെ ലെവലിലേക്ക് അദ്ദേഹം ഉയർന്നു എന്ന് പറയപ്പെടുന്നുണ്ട്, ആ പുസ്തകത്തിൽ പറയപ്പെടുന്നുണ്ട്.
ആ പുസ്തകത്തിൽ പറയപ്പെടുന്നു അല്ലേ? ഓ,
അപ്പം അതിൻ്റെ കണക്ഷൻ എന്ന് പറഞ്ഞാൽ തിരിച്ച് ഈ അദ്ദേഹം തിരിച്ച് ജെറുസലേമിലേക്ക് വരുമ്പോൾ, തിരിച്ച് അവിടെ ജെറുസലേം പള്ളിയിലേക്ക് എത്തുമ്പോഴാണ് പ്രമാണിമാർ ഇരുന്ന് നമ്മുടെ ഈ ക്രിസ്ത്യാനി അല്ലെങ്കിൽ അവരുടെ മതം അല്ലെങ്കിൽ അവരുടെ കാര്യങ്ങൾ പഠിപ്പിക്കുന്നതിന് പകരം അവിടെ ഓരോ മറ്റേ അടിച്ചോടിക്കുന്ന, അവരെ അടിച്ചോടിക്കുന്ന
അല്ല, പിന്നീട് മറ്റെന്തോ പ്രശ്നങ്ങളുണ്ടായി, യേശു ആളുകളെ പള്ളിയിൽ നിന്നും അടിച്ചോടിക്കുന്നത് അതല്ലേ ഉദ്ദേശിച്ചത്?
ആ ആ അടിച്ചോടിക്കുന്ന അത് ഈ ഈ 14 വർഷത്തെ ഇവിടെ നിന്ന് വന്നതിന് ശേഷമാണ്.
ആ, നമ്മൾ ഇതിനകത്തൊരു ഇത് കോൺട്രവേഴ്സി സാധനമാണ്. അപ്പൊ ഇതിനകത്ത് പറയാനുള്ളത്, ഈ ആദ്യം എഴുതപ്പെട്ട പുസ്തകം ബൈബിളാണ്.
ഉം, ഉം,
ഈ പറയുന്ന യേശു ഒരു യഹൂദനാണെന്ന് ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു.
ഉം, ഉം, ഉം,
അത് പക്ഷേ ഏറ്റവും ആദ്യം പ്രിന്റ് ചെയ്യപ്പെട്ട പുസ്തകം ബൈബിളാണ്.
ഉം, ഉം,
അപ്പൊ എല്ലാവരും ഇറക്കി ബൈബിൾ എവിടെ നിന്ന് വന്നു, ഇതൊക്കെ ഉണ്ടാക്കിയതാണോ?
ഉം.
അല്ല. ബൈബിൾ എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിൽ ഈ മറ്റേ ഇതിൽ എഴുതപ്പെട്ട താളിയോല ഗ്രന്ഥങ്ങളിൽ നിന്നാണല്ലോ നമ്മുടെ പലതും പുസ്തകങ്ങളായത്.
താളിയോല, ഉം.
അതുപോലെ ആ കാലത്ത് അതുപോലെ താളിയോലയ്ക്ക് പകരം അവരിങ്ങനെ ചുരുളുകളിൽ സ്ക്രോൾസിൽ എഴുതി വെച്ചിരുന്നു.
സ്ക്രോൾസ്, ഉം,
അത് തുറന്നായിരുന്നു അന്ന് യഹൂദന്മാര് പ്രാർത്ഥിച്ചിരുന്നത്.
ഉം,
അത് തുറന്ന് വായിച്ചിരുന്നു. ആദ്യം അതിൽ നിന്നും ആ ചുരുളുകളിൽ നിന്നും
ഉം. ആണ് ബൈബിൾ ഫോം ചെയ്തത്.
ഫോം ചെയ്തത്.
ഉം.
അതല്ലാതെ മറ്റൊരു പുസ്തകത്തിൽ നിന്നും എഴുതിയതല്ല. അത് ആ ചുരുളുകളിൽ എഴുതിയ കാര്യങ്ങൾ എല്ലാം ചുരുളുകൾ ഓരോരുത്തർ ചുരുട്ടി അവിടെ വെച്ചിരുന്നു.
അല്ല, മനസ്സിലായി. ഉം,
അതിനകത്തു നിന്നും എഴുതപ്പെട്ടതാണ്. പുതിയ നിയമവും പഴയ നിയമവും എഴുതപ്പെട്ടതല്ല, പ്രിന്റ് ചെയ്തു.
ബൈബിൾ
അത് ട്രാൻസ്ലേറ്റ് ചെയ്തപ്പോൾ ഒന്നോ രണ്ടോ വാക്കുകളൊക്കെ മാറിപ്പോയിട്ടുണ്ടെങ്കിലും സാരാംശം ഒന്നാണ്, സെയിം ആണ്, വലിയ വ്യത്യാസങ്ങളൊന്നുമില്ല.
സെയിം തന്നെ ആയിരിക്കും. ആ, മനസ്സിലായി. അപ്പൊ അല്ല, അപ്പൊ ഈ പറയുന്ന ആ എഴുത്തുകളിൽ പറഞ്ഞിരിക്കുന്ന രീതിയിലനുസരിച്ച് ഒരു മിശിഹ ഉണ്ടാകുമെന്നും അദ്ദേഹം വരുമെന്നുമുള്ള ഓൾറെഡി എഴുത്തുകളുണ്ട്.
വലിയ നല്ല സാരാംശം ഒന്ന് തന്നെയാണ്. അതാണ് സംഭവം.
ഇപ്പോൾ നമ്മുടെ ബൈബിളിൽ പറഞ്ഞിരിക്കുന്നത്, ഇപ്പം നമ്മൾ ഒരു ക്രിസ്ത്യാനിറ്റിയിലുള്ള ഒരാൾക്കാർ പ്രതീക്ഷിക്കുന്നത് എന്താ?
അതെ അതെ,
ഒരു സെക്കൻഡ് കമ്മിങ് ഉണ്ടെന്നും ജീസസ് രണ്ടാമത് തിരിച്ചു വരുമെന്നും ഒരു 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 വെയിറ്റിംഗ് ഉണ്ട്. ആ വെയിറ്റിങ്ങിന് വേണ്ടി ആൾക്കാർ ഇപ്പോഴും ഇരിക്കുന്നുണ്ട്. അപ്പം ഇതെല്ലാം ഓൾറെഡി ഉള്ളതാണ്, ഇപ്പം പറയുന്നത് ഒരു പറഞ്ഞു വെച്ചിട്ടുള്ള കാര്യങ്ങളാണ്.
പറഞ്ഞു വെച്ചിട്ടുള്ളതാണ്.
പക്ഷേ ഇതൊക്കെ ഒരു ബുക്കിലായതുകൊണ്ട് നമ്മൾ വിശ്വസിക്കുന്നുണ്ടോ എന്ന് വെച്ചാൽ നമ്മൾ വിശ്വസിക്കുന്നുണ്ട്. ആലോചിക്കുക, അത് ഫാക്റ്റ് ആണെന്ന് നമ്മൾ സമ്മതിക്കുന്നുണ്ട്, ക്രിസ്ത്യാനിറ്റിയിലുള്ള ആൾക്കാരെല്ലാവരും സമ്മതിക്കുന്നുണ്ട്. പക്ഷേ അപ്പം ഇങ്ങനൊരു സാധനം പറയുമ്പോൾ പോസിബിലിറ്റീസ് are there എന്നേ പറയാൻ പറ്റില്ല, നമുക്ക് കൺഫർമേഷൻ അറിയത്തില്ല.
ഈ പറയുന്ന ടൂമ്പ് വരാനാണോ?
ഇന്ത്യയിലേക്ക് വരാനായിട്ടുള്ള ഒരു പോസിബിലിറ്റീസ് നമ്മളൊന്ന് ആലോചിക്കുക. അതായത് ഈ പറയുന്ന ഗോൽഗോത്ത മലയിൽ നിന്ന് ഇന്ത്യയിലേക്കുള്ള ഒരു ദൂരം എന്ന് പറഞ്ഞാൽ ഒരു 5000 കിലോമീറ്റർ, 4000 സംതിങ് ഉണ്ട്, ഒരു 5000 കിലോമീറ്റർ വെച്ചോ റൗണ്ടായിട്ട്. അപ്പം ജീസസ് ക്രൈസ്റ്റിനെ ക്രൂസിഫൈ ചെയ്തതിന് ശേഷം ഈ പറയുന്ന ഗുഹയിൽ അടയ്ക്കുന്നു. ആ ഗുഹയിൽ അടച്ചു കഴിഞ്ഞതിന് ശേഷം മൂന്നാം ദിവസം ഉയർത്തെഴുന്നേറ്റു എന്ന് പറയുന്നു. ഉയർത്തെഴുന്നേറ്റ ദിവസം തുറന്നു നോക്കുമ്പം ആളിനെ കാണുന്നില്ല. ആളിനെ കാണുന്നില്ലെങ്കിൽ ആ അത്രയും വൂണ്ടഡ് ആയിട്ടുള്ള ക്രൂശിൽ തറച്ച അത്രയും വൂണ്ടഡ് ആയിട്ടുള്ള ഈ വയറിൽ കുത്തേറ്റിട്ടുള്ള ഒരു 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 മനുഷ്യന് ഇത്രയും കിലോമീറ്റേഴ്സ് നടന്നു വരാൻ പറ്റുമോ?
മനുഷ്യനെ നടന്നു വരാൻ പറ്റത്തില്ല.
അത് പോസിബിലിറ്റി ഇല്ല. അപ്പം
അപ്പൊ പിന്നെ ആ പോസിബിലിറ്റി വിശ്വസിച്ചാ പോരെ?
അപ്പം വേറെ കാര്യമുണ്ട്. അപ്പം അങ്ങനെ ഒരു ഒരു ഈ പറഞ്ഞ
ഞാൻ മറ്റൊരു
വെള്ളത്തെ വീഞ്ഞാക്കിയ കുരുടന് കാഴ്ച കൊടുത്ത അഞ്ചപ്പം കൊണ്ട് 5000 പേരെ പോഷിപ്പിച്ച ഒരു ഒരു മനുഷ്യന്, ഒരു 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 ദൈവത്തിന്, ദൈവ പുത്രന് എന്തുകൊണ്ട് അത് മിനിറ്റുകൾ കൊണ്ട് എത്തിക്കൂടാ?
അടുത്ത ചോദ്യം, അങ്ങനെയാണെങ്കിൽ ഈ യേശു ദൈവപുത്രനാണ് എന്നുള്ളത് പുത്രനെത്തി കൂടെ ചോദിച്ചില്ലേ?
ആ ആ ആ ഉം, ഉം,
അപ്പം ആ ദൈവപുത്രന് അഭ്യാസങ്ങൾ പഠിക്കാൻ മറ്റൊരു നാട്ടിൽ പോകേണ്ട കാര്യമില്ല.
ഉം, ഉം.
ദൈവപുത്രനാണെങ്കിൽ അതെല്ലാം പുള്ളിയുടെ ഉള്ളിൽ തന്നെയുണ്ട്.
മനസ്സിലായി. കാരണം അവിടെ ഒരു ഫാക്ട് ഉണ്ട്.
ദൈവപുത്രനാണ് യേശു തന്നെ പറയുന്നു, വരുവാനുള്ളവൻ എന്തിനാണ് ക്രൂസിഫിക്കേഷൻ എത്തിയത്? വരുവാനുള്ളവൻ ഞാൻ തന്നെയാകുന്നു, ഞാനാകുന്നു നിങ്ങളുടെ മിശിഹ എന്ന് പറഞ്ഞതിനെ, അങ്ങനെ ആ അർത്ഥം കാര്യങ്ങൾ പറഞ്ഞതിനെ തുടർന്നാണ് അല്ലെ
അല്ല, പക്ഷെ അവിടെ ഒരു ഫാക്ട് അല്ല അല്ല പക്ഷെ അപ്പോൾ ഒരു ഫാക്ടറുണ്ട്.
അത് ക്രൂസിഫിക്കേഷനിലേക്ക് നയിച്ചത്.
അതായത് ഈ പറയുന്നത് ഒരു ഞാൻ ദൈവമാണെന്ന് പറഞ്ഞ ആൾക്കാരുടെ ഇടയിലേക്ക് വരുന്നതും ഒരു മനുഷ്യനായി ജനിച്ച് ഒരു മനുഷ്യനെ തന്നെ ജീവിച്ച് ചെയ്യേണ്ട ചില ചില പ്രവൃത്തികൾ ചെയ്ത് വന്നാലേ ആളുകൾ അതിലേക്ക് ഒക്കെ ഒരു കറക്റ്റ് വഴിയിലേക്ക് വരത്തുള്ളൂ.
അത് വിശ്വസിക്കൂ. പക്ഷെ എന്നാലും ഇപ്പൊ ഈ പറയുന്നതിനകത്ത് അതായത് ഇനി പറയുന്നത് യേശുവിനെ മരിച്ചു, ക്രൂശിൽ തറച്ചു, ഉയർത്തെഴുന്നേൽക്കപ്പെട്ടു.
ഉം.
അതിനുശേഷം അവിടുന്ന് കാണാതായി പുള്ളി എഴുന്നേറ്റ് ഇന്ത്യയിൽ വന്നിട്ടെന്നുള്ള കാര്യങ്ങൾ നിങ്ങൾ പറഞ്ഞു വരുന്നത്.
പറഞ്ഞത്.
പക്ഷേ എനിക്കതിൽ ചോദിക്കാനുള്ളത്, യേശു ഒരു ദൈവപുത്രനാണെങ്കിൽ യേശു ഇതൊന്ന് പഠിക്കാനായിട്ട് ആ കാണാതെ പോയ സമയത്ത് ഇന്ത്യയിലേക്ക് വരേണ്ട കാര്യമില്ല.
അല്ല, സംഭവം പറഞ്ഞാൽ ആ വിശ്വസിപ്പിക്കണമെങ്കിൽ, അതായത് വിശ്വസനീയം ആൾക്കാർക്ക്
അല്ല, യേശുവിന് ഇന്ത്യയിലേക്ക് അങ്ങനെയാണ് വരേണ്ട കാര്യമില്ല. ഇപ്പൊ ക്രൂസിഫിക്കേഷന് ശേഷവും ഈ പറയുന്ന ക്രൂസിഫിക്കേഷന് ശേഷവും ഇവിടെ വരേണ്ട കാര്യം പുള്ളിക്കില്ല.
മനസ്സിലായി. പക്ഷെ അല്ല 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 ഒരു മിനിറ്റ്. അല്ലല്ല, പക്ഷെ ഒരു കാര്യം ചോദിച്ചോട്ടെ?
പുള്ളിക്ക് എന്താ ആവശ്യം?
ഒരു മിനിറ്റ്. അപ്പൊ ക്രൂസിഫൈ ചെയ്ത
ആ
സമയത്ത് അപ്പം തന്നെ ഉയർത്തെഴുന്നേറ്റ കൂടുതൽ വിശ്വസനീയമാകത്തില്ലേ? അപ്പൊ ഈ ക്രൂസിഫൈ ചെയ്ത സമയത്ത് ഇതെല്ലാം ഫാക്റ്റുകളാണ്, നമുക്ക് ഡിസ്കസ് ചെയ്യാൻ പറ്റുന്ന പോയിന്റ്സ് ഇതുപോലത്തെ ബുക്കുകളിലും വീഡിയോസിലൊക്കെ ഉള്ള കാര്യങ്ങളാണ് നമ്മൾ സംസാരിക്കുന്നത്.
ഉം
ഒരു ക്രൂശിൽ തറച്ച ജീസസ് ക്രൈസ്റ്റ് ഗോൽഗൊത്ത മലയിലിരിക്കുന്ന സമയത്ത് പറയപ്പെടുന്നുണ്ട്, മറ്റേ ദൈവപുത്രനാണെങ്കിൽ ഇപ്പം നിനക്ക് രക്ഷിക്കാമല്ലോ എന്ന് കള്ളന്മാർ ചോദിക്കുന്നുണ്ട്.
ഉം ഉം
അപ്പം ആ സമയത്ത് ഉയർത്തെഴുന്നേൽക്കുകയാണെങ്കിൽ There are ഒരു വലിയ ഫാക്ടല്ല, കാരണം ആൾക്കാരെല്ലാം പെട്ടെന്ന് വിശ്വസിക്കും, പെട്ടെന്ന് ഞെട്ടും.
ഉം. ആ, അതുകൊണ്ട് ഇപ്പൊ എന്ത് പറ്റി?
അപ്പം എന്തുകൊണ്ടായിരിക്കും 3 ദിവസം കഴിഞ്ഞിട്ട് ഈസ്റ്റർ ഈ പറഞ്ഞ അതാ ആ ആ ആ അതാ ഇതാ ഇതാ പറഞ്ഞ അതാ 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 പറഞ്ഞ അതാ പറഞ്ഞ അതാ പറഞ്ഞ
അങ്ങനെ എഴുതി വെച്ചിരുന്നു. അങ്ങനെ തിരുവെഴുത്തുകളിൽ എഴുതപ്പെട്ടിരുന്നു. പഴയ നിയമം തിരുവെഴുത്തുകൾ എഴുതപ്പെട്ടിരുന്നു, ഒരു മിശിഹ വരുമെന്നും തിരുവെഴുത്തുകളിൽ എഴുതപ്പെട്ടിട്ടുണ്ട്. അതായത് ഈ പറയുന്ന ചുരുളുകൾ പണ്ട് അതിൽ എഴുതപ്പെട്ടിട്ടുണ്ടായിരുന്നു, ഇങ്ങനെ ഒരാൾ വരുമെന്നും അയാൾ മരണപ്പെട്ടതിന് ശേഷം മൂന്നാം നാൾ മരിച്ചവരിൽ നിന്നും ഉയർത്തെഴുന്നേക്കപ്പെടുമെന്നും അതാകുന്നു മിശിഹ എന്നാ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു.
അതാണ് അതാ അതാണ് ഇപ്പം അതാ പറഞ്ഞത്. അപ്പം ഈ പറഞ്ഞ എഴുത്തുകളനുസരിച്ച് വേണം ഇത് നടക്കാൻ.
നടക്കാൻ
അതുകൊണ്ട് ഈ ഫാക്റ്റുകൾ ഇപ്പം കാണിച്ചേ പറ്റുള്ളൂ.
ഈ ഫാക്ട് ഇങ്ങനെ ആയേ പറ്റൂ.
കാരണം ഒരു സാധാരണക്കാരനായി ജീവിച്ചാലേ ഒരു ആലോചിക്കും, നമ്മുടെ കൂടെ ജനിച്ച് വളർന്നു വരുന്ന ഒരാൾ, ആ ആൾ പെട്ടെന്ന് ഈ ഇങ്ങനത്തെ പ്രവൃത്തികളിലേക്ക് തിരിയുമ്പോഴാണ് നമ്മൾ വിശ്വസിക്കുന്നത്, അല്ലേ?
ഉം ഉം ഉം.
ദൈവമാണെന്ന് പറയുന്ന ഒരാളിനെ നമ്മൾ ഭയത്തോടെ ബഹുമാനത്തോടെ നിൽക്കത്തേ ഉള്ളൂ. പക്ഷെ ഇത് കൂടുതൽ ആൾക്കാരിലേക്ക് എത്തും, ആൾക്കാർ കൂടുതൽ തിന്മയിൽ നിന്ന് നല്ലതിലേക്ക് വരും എന്നൊരു ഈ എഴുത്തുകൾ അതേപടി നടത്തണം.
അതെ അതെ. ഉം ഉം
അപ്പം ഇത് പല പല ടേംസ് ഉണ്ട് ഇതിനകത്ത്, പല പല കാര്യങ്ങളുണ്ട്, ഫാക്ട്സ് ഉണ്ട് ഇതിനകത്ത്, പറയാൻ പറ്റില്ല.
ഉം.
കാരണം അത് ഒരു പക്ഷെ ഇപ്പോഴും സോഷ്യൽ ഈ പറഞ്ഞ
അതെല്ലാം ദൈവത്തിന്റെ തീരുമാനപ്രകാരം നടത്തപ്പെട്ടു, നമുക്ക് അത്രേ ഉള്ളൂ. പക്ഷെ ഈ പറയുന്ന പോലെ ഇതൊരു ഈ അവിടുന്ന് ശേഷം കാൽനടയായി ഇന്ത്യയിലേക്ക് വന്നെന്നും ഇവിടെ കാശ്മീരിൽ വന്നെന്നും ഒക്കെ ഈ പറയപ്പെടുന്ന യൂട്യൂബ് വീഡിയോസ് ഞാൻ കണ്ടിട്ടുണ്ട്. ഏതോ
പക്ഷെ ഓഷോയുടെ ബുക്കിലുണ്ട് ഈ ടൂമിനെ പറ്റി, ബുക്കിലുണ്ട് ഇങ്ങനെ അല്ല, ഞാനും കുറെ കുറെ വീഡിയോസ് ഉണ്ട്.
ബുക്കിലും ഉണ്ടല്ലേ? ഞാൻ കുറെ യൂട്യൂബ് വീഡിയോസ് ആണ് ഞാൻ കൂടുതലായിട്ട് കണ്ടിട്ടുള്ളത്. കുറച്ച് BBCയുടെ യൂട്യൂബ് BBC report ചെയ്തൊരു സാധനം ഞാൻ കണ്ടിട്ടുണ്ട്.
അത് പക്ഷെ അപ്പം അതാലോചിച്ച് BBC report ചെയ്തിട്ടുള്ള ഡോക്യുമെൻ്ററി അബൌട്ട് കാശ്മീരിലെ ടൂമിനെ പറ്റി ചെയ്യണമെങ്കിൽ അതിനൊരു ഓതൻറ്റിസിറ്റി ഇല്ലെങ്കിൽ അത്രയും വലിയൊരു സാധനം ചെയ്യൂ.
ഉം. ഉം. അല്ല, നമുക്കൊരു കൺഫ്യൂഷൻ ഉണ്ടെങ്കിൽ നമ്മൾ ചെയ്യും. നമ്മുടെ ചാനലുകാരല്ലേ, നമുക്കറിയാൻ പാടില്ല, നമുക്കറിയാൻ പാടില്ല, ചാനൽസ് അല്ലേ.
അത് <laughs> പക്ഷെ ഇപ്പൊ ഇങ്ങനത്തെ കുറെ സംഭവങ്ങൾ നമ്മുടെ ലോകത്തിലുണ്ട്.
ആ.
അതെന്താണ് അത്ഭുതമെന്ന് അറിയാം. അതെന്താണ് നമ്മൾ കോൺട്രവേഴ്സി അവതരിക്കണോ ഞാൻ ബാക്കി പറയുന്ന വില കേസ് അതെന്താണെന്ന് അറിയപ്പം ഈ സംശയാസ്പദമായ കാര്യങ്ങൾ പോലും ഇന്റർനാഷണൽ പോലും നമ്മൾ ചാനലിൽ ചർച്ച ചെയ്യപ്പെടുന്നു. പിന്നെ യേശു എന്ന് പറയുന്നത് അത്രയ്ക്കും ഒരു ഇന്റർനാഷണൽ ആയിട്ടുള്ളൊരു ഫിഗർ ആയതുകൊണ്ട് തന്നെ BBC പോലുള്ള ചാനൽസ് ഡോക്യുമെന്ററി അതിനെക്കുറിച്ച് തയ്യാറാക്കി എന്നുള്ളതാണ് നമുക്ക് പറയാൻ പറ്റുള്ളൂ. പക്ഷേ വിശ്വാസങ്ങൾ എന്താണെങ്കിലും ആ വിശ്വാസം ശരിയാണെന്നാണ് നമ്മൾ വിശ്വസിക്കേണ്ടത്.
അത്
കാരണം അതാണ് ആദ്യം ലോകത്തിൽ ആദ്യമായി ഈ എഴുതപ്പെട്ട പുസ്തകത്തിൽ എന്താ ബൈബിളിൽ പറയുന്നതാണ് സത്യം എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ഒരു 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 നമ്മുടെ എല്ലാ ബൈബിളിൽ പറഞ്ഞിരിക്കുന്നത്
ഈ പറയുന്ന പുസ്തകങ്ങളും ഈ പറയുന്ന ഡോക്യുമെന്ററിയും എല്ലാം തന്നെ പിന്നീട് വന്നതാണ്.
പിന്നെ
മാറ്റങ്ങൾ സംഭവിക്കാം, പുസ്തകങ്ങൾ മാറ്റി എഴുതാം. പക്ഷെ ലോകത്ത് ആദ്യമായിട്ട് എഴുതിയ പുസ്തകത്തിൽ കള്ളം എഴുതത്തില്ല, സത്യം എഴുതത്തുള്ളൂ.
കള്ളം എഴുതാൻ പറ്റില്ല.
അപ്പോൾ ബൈബിൾ തന്നെയാണ് സത്യം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.